നവംബർ ഇരുപത്തിരണ്ട് വിശുദ്ധ സിസിലി. പുരാതന റോമിലെ വളരെയേറെ ആദരിക്കപ്പെട്ടിരുന്ന ഒരു വിശുദ്ധയായിരുന്നു സിസിലി. വിശുദ്ധയുടെ രക്തസാക്ഷിത്വമല്ലാതെ ചരിത്രപരമായി അവകാശപ്പെടാവുന്ന മറ്റു വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. പ്രാർത്ഥനാ പുസ്തകങ്ങളിലെ വിവരണമനുസരിച്ച് വിശുദ്ധ സിസിലി പ്രാർത്ഥനകളിലും ധ്യാനങ്ങളിലും മുഴുകിയ ഒരു ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. താൻ ജീവിതകാലം മുഴുവനും കന്യകയായി ഇരിക്കണമെന്ന് അവൾ പ്രതിജ്ഞ ചെയ്തിരുന്നു. അവളുടെ മാതാപിതാക്കളുടെ സമ്മതപ്രകാരം വലേറിയൻ എന്ന യുവാവ് അവളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. അതേ തുടർന്ന് അവരുടെ വിവാഹം തീരുമാനിക്കപ്പെട്ടു. അങ്ങനെ കല്യാണ ദിവസം രാത്രിയിൽ അവൾ വലേറിയന്റെ ചെവിയിൽ വളരെ രഹസ്യമായി ഇപ്രകാരം പറഞ്ഞു: ഒരു രഹസ്യം ഞാൻ നിന്നോട് പറയാൻ ആഗ്രഹിക്കുന്നു. അസൂയയോടുകൂടി എന്റെ ശരീരത്തിന് കാവൽ നിൽക്കുന്ന ദൈവത്തിന്റെ മാലാഖയായ ഒരു കാമുകൻ എനിക്കുണ്ട്. തനിക്ക് ആ മാലാഖയെ കാണിച്ചു തന്നാൽ താൻ ക്രിസ്തുവിൽ വിശ്വസിക്കാമെന്ന് വലേറിയൻ വാക്കുകൊടുത്തു. എന്നാൽ മാമോദീസ കൂടാതെ ഇത് സാധ്യമല്ലെന്ന് വിശുദ്ധ വലേറിയനെ ധരിപ്പിച്ച പ്രകാരം അദ്ദേഹം ഉർബൻ മാർപ്പാപ്പയാൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. തിരിച്ചു വന്നപ്പോൾ വിശുദ്ധ സിസിലി തന്റെ ചെറിയ മുറിയിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നതും അവരുടെ സമീപത്തായി ദൈവത്തിന്റെ മാലാഖ നിൽക്കുന്നതായും വലേറിയൻ കണ്ടു. ഇത് കണ്ട മാത്രയിൽ തന്നെ വലേറിയൻ ഭയചകിതനായി. കന്യാത്വത്തോടുള്ള സിസിലിയുടെ ഇഷ്ടത്തിൽ പ്രീതി പൂണ്ട മാലാഖ അവൾക്ക് മഞ്ഞ് കണക്കെ വെളുത്ത നിറമുള്ള ലില്ലിപുഷ്പങ്ങളും കടും ചുവന്ന നിറത്തിലുള്ള റോസാപുഷ്പങ്ങളും നിറഞ്ഞ ഒരു പൂക്കുട സമ്മാനിച്ചു. ഒരിക്കലും വാടാത്ത ഈ പൂക്കൾ ചാരിത്രത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ദർശിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഇതിനു പുറമെ വലേറിയൻ തന്റെ സഹോദരനായ തിബർത്തിയൂസിന്റെ മതപരിവർത്തനത്തിനു വേണ്ടിയും മാലാഖയോട് അപേക്ഷിച്ചു. വിവാഹിതരായ ഈ ദമ്പതികളെ അനുമോദിക്കുന്നതിനായി വന്നപ്പോൾ മനോഹരമായ ഈ പൂക്കൾ കണ്ട തിബർത്തിയൂസ് ആശ്ചര്യപ്പെട്ടു. ഇവ എങ്ങനെ ലഭിച്ചു എന്നറിഞ്ഞ തിബർത്തിയൂസ് മാമോദീസ സ്വീകരിച്ചു. അതേ തുടർന്ന് വിശുദ്ധ സിസിലി തിബർത്തിയൂസിനോട് ഇപ്രകാരം പറഞ്ഞു: ഇന്ന് ഞാൻ നിന്നെ എന്റെ ഭർത്തൃ സഹോദരനായി അംഗീകരിക്കുന്നു. കാരണം ദൈവത്തോടുള്ള നിന്റെ സ്നേഹം നിന്നെ വിഗ്രഹങ്ങൾ ഉപേക്ഷിക്കുന്നതിന് പ്രേരിപ്പിച്ചിരിക്കുന്നു. നിന്റെ സഹോദരനെ എന്റെ ഭർത്താവായി എനിക്ക് തന്ന ദൈവം നിന്നെ എന്റെ ഭർത്തൃ സഹോദരനായും എനിക്ക് തന്നിരിക്കുന്നു. ഇവരുടെ മതപരിവർത്തനത്തെക്കുറിച്ചറിഞ്ഞ മുഖ്യനായ അൽമാച്ചിയൂസ് ഇവരെ തടവിലാക്കുന്നതിനായി തന്റെ ഉദ്യോഗസ്ഥനായ മാക്സിമസിനെ അയച്ചു. തങ്ങളുടെ വധശിക്ഷയുടെ തലേദിവസം രാത്രിയിൽ ഇവർ മാക്സിമസിനെ ഉപദേശിക്കുകയും അതിൻ പ്രകാരം അദ്ദേഹവും അദ്ദേഹത്തിന്റെ മുഴുവൻ കുടുംബവും മാമോദീസ സ്വീകരിക്കുകയും ചെയ്തു. പിറ്റേന്ന് പുലർച്ചെ തന്നെ വിശുദ്ധ എഴുന്നേൽക്കുകയും രണ്ട് സഹോദരന്മാരെയും വിളിച്ചുണർത്തി ധൈര്യപൂർവം ക്രിസ്തുവിനു വേണ്ടി പോരാടണമെന്ന് പറഞ്ഞു. പട്ടാളക്കാർ വരെ വിശുദ്ധ പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം കേട്ടു. ഞങ്ങളെപ്പോലുള്ള ദാസരെ തിരഞ്ഞെടുത്ത യേശു ശരിയായ ദൈവപുത്രനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നവർ ഉറക്കെ ഘോഷിച്ചു. മുഖ്യന്റെ മുന്നിലേക്ക് ആനയിച്ചപ്പോഴും അവർ ക്രിസ്തുവിലുള്ള തങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് ഇപ്രകാരം പ്രഘോഷിച്ചു: ഞങ്ങൾ അവന്റെ പരിശുദ്ധ നാമം ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ അവനെ നിഷേധിക്കുകയില്ല. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിനു മുമ്പ് തന്നെ മുഖ്യൻ അവരെ വധിക്കാൻ ഉത്തരവിട്ടു. അങ്ങനെ വിശുദ്ധയെ വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചെങ്കിലും അവർക്ക് ഒരു കുഴപ്പവും കൂടാതെ ഇരിക്കുകയും ഇപ്രകാരം പ്രാർത്ഥിക്കുകയും ചെയ്തു: പിതാവേ, ഞാൻ നിന്നോട് നന്ദി പറയുന്നു, നിന്റെ മകനായ ക്രിസ്തുവിനാൽ തീ പോലും എന്റെ അരികിൽ നിന്നും പോയിരിക്കുന്നു. അതേ തുടർന്ന് വിശുദ്ധയുടെ തല വെട്ടിമാറ്റാൻ ആജ്ഞാപിച്ചു. ഇതിനായി നിയോഗിച്ച ആൾ മൂന്ന് ശ്രമം നടത്തിയെങ്കിലും ഭാഗികമായി പരാജയപ്പെട്ടതിനെ തുടർന്ന് രക്തത്തിൽ കുളിച്ച അവസ്ഥയിൽ വിശുദ്ധയെ അവിടെ തന്നെ ഉപേക്ഷിച്ചു പോയി. ആ അവസ്ഥയിലും പാവങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും തന്റെ ഭവനം ഒരു ദേവാലയത്തിനായി സമർപ്പിക്കുകയും ചെയ്തുകൊണ്ട് മൂന്ന് ദിവസത്തോളം വിശുദ്ധ ജീവിച്ചിരുന്നു. നാലാം നൂറ്റാണ്ടിൽ തന്നെ ട്രാസ്റ്ററയിൽ വിശുദ്ധയുടെ വീടിരുന്ന അതേ സ്ഥലത്ത് തന്നെ അവളുടെ പേരിൽ ഒരു പള്ളി ഉണ്ടായിരുന്നു. ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പതിൽ അലക്സാണ്ടർ സവേരൂസ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് വിശുദ്ധയുടെ രക്തസാക്ഷിത്വം ഉണ്ടായെന്ന് കരുതപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ വിശുദ്ധയുടെ ശവക്കല്ലറ തുറക്കുകയും അവളുടെ ശരീരം സൈപ്രസ് മരം കൊണ്ടുണ്ടാക്കിയ ശവപ്പെട്ടിയിൽ കാണപ്പെടുകയും ചെയ്തു. മരിക്കുന്നതിന് തൊട്ടു മുൻപെന്ന പോലെ ഒട്ടും തന്നെ അഴുകാതെയാണ് ആ വിശുദ്ധയുടെ മൃതശരീരം ഇരുന്നത്. ഈ ശരീരം കാണാനിടയായ സ്റ്റീഫൻ മദേർണ എന്നയാൾ താൻ കണ്ടതുപോലെ തന്നെ വിശുദ്ധയുടെ ഒരു പ്രതിമ നിർമ്മിക്കുകയുണ്ടായി. മധ്യകാലം മുതൽ തന്നെ വിശുദ്ധ സിസിലിയെ ദേവാലയ സംഗീതത്തിന്റെ മധ്യസ്ഥയായി ആദരിച്ചു വരുന്നു.